Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ശ്രീനാരായണപുരത്ത് നടന്നുവന്ന മാമ്പഴ മഹോത്സവം സമാപിച്ചു. 4 ദിവസങ്ങളിലായി ശ്രീനാരായണപുരത്ത് നടത്തിയ മാമ്പഴ മഹോത്സവത്തിന്റെ സമാപന ഉദ്ഘാടനവും മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും കുന്നംകുളം എംഎൽഎ എ.സി. മൊയ്തീൻ നിർവഹിച്ചു.
ഭാഗമായി ഇവിടെ സംഘടിപ്പിച്ചത്. റോഡുകളും കെട്ടിടങ്ങളും പാലങ്ങളും ഒക്കെ പണിയാൻ നമ്മളൊക്കെ വികസന പ്രവർത്തനം അത് മാത്രമായിട്ടാണ് കാണുക. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ജൈവ വൈവിധ്യം സംരക്ഷിക്കാൻ, അത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൂടി പകർന്നു നൽകേണ്ടതാണ് എന്ന ധാരണയിൽ ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. പലപ്പോഴും ഇവിടെ പറഞ്ഞ 300-ൽ പരം മാമ്പഴ ഇനങ്ങൾ അവിടെയുണ്ട്. പലതിൻ്റെയും പേര് പോലും നമുക്കറിയില്ല. നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മാമ്പഴത്തിൻ്റെ പേര് പോലും പഴയ തലമുറയിലെ കുറച്ച് പേർക്കറിയാം, പുതിയ ആളുകൾക്കറിയില്ല. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയാണെച്ചെങ്കിൽ ഏത് തരം മാമ്പഴവും കൃഷി ചെയ്യാൻ പറ്റിയ കാലാവസ്ഥയുള്ള ഒരു നാടുമാണ് നമ്മുടെ കേരളം. അപ്പോൾ കേരളത്തിൻ്റെതല്ലാത്ത ധാരാളം ഇനങ്ങൾ കേരളത്തിൽ മാമ്പഴ വളർത്തലുമായി, മാവ് വളർത്തലുമായി ബന്ധപ്പെട്ട അത്തരം പ്രത്യേക ഇനങ്ങളും കടന്നു വന്നിട്ടുണ്ട്. ഈ വിഭിന്നതയെ ജൈവ വൈവിധ്യ ബോർഡും മറ്റുമൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇതിൽ ഒരെണ്ണം മാത്രമാണത്. അതിനെ സംരക്ഷിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കലും അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന മറ്റവസരങ്ങളും അത് പ്രയോജനപ്പെടുത്തുക എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഒരു പ്രത്യേക വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി ശ്രീനാരായണപുരം പഞ്ചായത്ത് ഇത് ചെയ്യുന്നത്. ഞാൻ മോഹനൻ ഒരു 2 വർഷം കൊണ്ട് ശ്രീനാരായണപുരം പഞ്ചായത്തിനെ അല്ലെങ്കിൽ 3 വർഷം കൊണ്ട് ശ്രീനാരായണപുരം പഞ്ചായത്തിനെ മാമ്പഴം കയറ്റി അയക്കുന്ന ഒരു പ്രദേശമാക്കി പ്രഖ്യാപിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പോഴുണ്ട് കുറച്ച്. അതൊക്കെ നേരത്തെ പറഞ്ഞ രീതിയിൽ കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കുകയോ ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ സന്ദേശം എന്താ? ഇതിൻ്റെ ഭാഗമായിട്ടൊരു വരുമാനം ഉണ്ടാകണം. ജൈവ വൈവിധ്യത്തെ നമുക്ക് സംരക്ഷിക്കണം, അതിൻ്റെ സ്വാദ് നമുക്ക് അനുഭവിക്കണം. നമ്മുടെ മക്കൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട പോഷകങ്ങളുള്ള ഒന്നായി നാരും മറ്റു അംശങ്ങളൊക്കെയുള്ള ഭക്ഷണമായി മാമ്പഴം ഉപയോഗിക്കാം.
ഇതിനൊക്കെ പുറമെ ഇതിനെ തൊഴിലും വരുമാനവുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുത്താം?
പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K S Jaya, vice president Sajitha Pradeep, ഗ്രന്ഥശാല താലൂക്ക് library council president Mushtaq Ali, Kodungallur town bank director T P Raghunath, സംഘാടക സമിതി vice chairman K K Abeed Ali, standing committee ചെയർമാൻമാരായ K A Ayub, C C Jaya, Naushad P A, secretary Rahana P Anand, ward മെമ്പർമാരായ K R Rajesh, Sheethal T S, Serena Tibin, Robert, Ibrahimkutty, Prasanna Dharman, കൃഷി officer Anuja Lonappan, merchant association president A K Dasan, M R Sachidanandan, doctor Amitabh Bachchan, P S Ratheesh, N M Shyamili തുടങ്ങിയവർ സംസാരിച്ചു. മാവിന്റെ പ്രജനനം എന്ന seminar Nattika Firka rural bank president V K Jyothi Prakash ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ മിനി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ രശ്മി പി കെ വിഷയം അവതരിപ്പിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മുഹമ്മദ് ഹാരിസ്, എഡിഎ ഋഷിമോൾ അബ്ദുൾ റഹ്മാൻ, സീനിയർ ക്ലർക്ക് അജി കെ ജെ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്കുള്ള ക്വിസ് മത്സരത്തിന്റെ ഉദ്ഘാടനം പി എ മുഹമ്മദ് സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു. മോനിഷ് പി എം, സിനിൽ യു എസ് എന്നിവർ മോഡറേറ്റർമാരായി. തുടർന്ന് തൃശൂർ ജനനയന ഫോക്ക് ഈവ് കലാപരിപാടിയും സംഘടിപ്പിച്ചു.